അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിത്തല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാം തന്നെ ഉപകാരപ്രദമാകുന്ന ഒരു ആത്മീയ പരിഹാരമാണ് പറയുന്നത്. പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ് എല്ലാ ആളുകളും. നല്ല ജോലി, നല്ല ശമ്പളം, നല്ല വീട്, മാന്യമായ ജീവിതം, ഇതൊക്കെ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് മാത്രം പോരാ, മനസ്സമാധാനവും എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി രാവും പകലും കഷ്ടപ്പെടുകയാണ്. അതിനിടയിൽ കടം കൂടിയവർ, സാമ്പത്തികം തകർന്നവർ, ജപ്തി ഭീഷണി നേരിടുന്നവർ, രോഗം ബാധിച്ചവർ, ശമ്പളം കുറഞ്ഞവർ, ശമ്പളം കിട്ടാത്തവർ, ഉള്ള ജോലി നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും വിഷമിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പറഞ്ഞു വരുന്നത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ, അതുപോലെ സാമ്പത്തിക വിഷമങ്ങൾ വരാതിരിക്കാൻ നാം നിത്യവും ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ പതിവാക്കിയാൽ പണം ഇല്ല എന്ന പേരിൽ നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമായി ഓതുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കടങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ അത് വീട്ടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്നും വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ അവരുടെ മക്കൾക്ക് നല്ല ഹയറായ, നല്ല ബർക്കത്തുള്ള, നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി അവർ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറയലുണ്ട്. അവർക്കൊക്കെയും ഈ സൂറത്ത് ഓതിയാൽ പെട്ടെന്ന് അവരുടെ മക്കൾക്ക് ജോലി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരുപാട് കടമുണ്ട് ഉസ്താദെ, കടയിലാണെങ്കിൽ കച്ചവടമില്ല ഉസ്താദെ, ദുആ ചെയ്യണം എന്ന് പറയാറുണ്ട്. അവർക്കൊക്കെയും അവരുടെ കച്ചവടത്തിൽ നല്ല ബർക്കത്തുണ്ടായി ഒരു നാക്കേറും ഒരു കണ്ണേറും പറ്റാതെ കച്ചവടത്തിൽ നല്ല ഉയർച്ച കിട്ടി നല്ല ലാഭം ലഭിക്കുവാനും ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യങ്ങളും നീങ്ങി നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടി നല്ലൊരു സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ എല്ലാവരും ഈ സൂറത്ത് പതിവാക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് നാം നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല. കാരണം എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിൽ പണത്തിന് വലിയ ബുദ്ധിമുട്ട് ഉള്ളവരാണ്.
നമ്മുടെ കൂട്ടത്തിൽ പണത്തിന് ബുദ്ധിമുട്ട് ഇല്ലാത്തവരായിട്ട് വളരെ ചുരുക്കം പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റിയ ഒരു വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്താണ് ഇത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കണം. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കടങ്ങൾ വീടിക്കിട്ടുകയും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സമ്പത്തിലും നല്ല ബറക്കത്തുണ്ടാകുകയും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുതം നിറഞ്ഞ സൂറത്താണ് ഇത്. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായമായ സൂറത്തുൽ ബലദ് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉക്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൽ ലുബദ് എന്ന് തുടങ്ങുന്ന ഇരുപത് ആയത്തുള്ള സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് മുമ്പോ ഒരു തവണ ഓതി ദുആ ചെയ്യുക. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് മുമ്പോ ഒരു തവണ ഓതി ദുആ ചെയ്യുക. ഇത് നിത്യമാക്കുക, എന്നാലേ ഫലം കിട്ടുകയുള്ളൂ. ഇത് എന്നും ഓതിയാൽ ഭൂമിലോകത്തെ കാര്യങ്ങൾ മാത്രമല്ല, ഭൂമിലോകത്തെ കാര്യങ്ങൾ നടക്കും. അതിന് പുറമെ നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുന്നത് വലിയ കൂലിയുള്ള ഒരു കാര്യമാണ്. വീട്ടിൽ ബാപ്പയും ഉമ്മയും ഭാര്യയും മക്കളും എല്ലാവരും ഓതുക, ദുആ ചെയ്യുക. ഇങ്ങനെ ഓതി വന്നാൽ പണത്തിന് യാതൊരുവിധ പ്രയാസവും നേരിടേണ്ടി വരില്ല. സാമ്പത്തികത്തിന് യാതൊരുവിധ പ്രയാസങ്ങളും നമുക്ക് നേരിടേണ്ടി വരില്ല. എല്ലാവരും പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇന്ന് തന്നെ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുകയും ഈ ഒരു അറിവ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. നാം എല്ലാവരെയും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് പുരോഗതി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം എന്ന വസിയത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.